ദൈവത്തിൻ്റെ വലിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് മൂന്നാമത്തെ വാക്യത്തിലേക്ക് നോക്കാം. മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് God promises to harden Pharaoh's heart. ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തും എന്ന് ഉള്ള ഒരു കാര്യം ദൈവം മോശയോട് പറയുകയാണ്. പല പ്രാവശ്യങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് ഈ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 5-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് ഇത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവമാണ് തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. മൂന്നാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 7-ാം അധ്യായം 3-ാം വാക്യം. എന്നാൽ ഞാൻ ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കും, മിസ്രയീം ദേശത്ത് എൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും പെരുക്കും. നോക്കുക, ഞാൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കുവാൻ പോകുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് how faith that God is sovereign over all including evil. വലിയവനായ ദൈവത്തിന് എല്ലാറ്റിൻ്റെ മേലും പരമാധികാരം ഉണ്ട്. അത് ദുഷ്ടതയാണെങ്കിൽ പോലും അതിൻ്റെയൊക്കെയും മുകളിൽ ദൈവമാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഫറവോനെ കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണമാണ് ഫറവോൻ്റെ ഹൃദയത്തെ ദൈവം കഠിനപ്പെടുത്തിക്കൊണ്ട് ഇരുന്നത്. മുന്നുള്ള നമ്മെ ഓർത്തതുപോലെ തന്നെ 4-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിലും അതേ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തും എന്ന്. അപ്പോൾ ദൈവം ഫറവോൻ്റെ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ട് ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്ന ദൈവം ഇസ്രായേലിന് എതിരായിട്ട് ദുഷ്ടത പ്രവർത്തിക്കേണ്ടുന്ന സമയത്ത് പോലും ദൈവം ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഫറവോൻ തൻ്റെ ഹൃദയത്തെ വെളിപ്പെടുത്തുകയാണ്. കാരണം ആ മോശ പറഞ്ഞതായ കാര്യത്തെ അവൻ അംഗീകരിച്ചില്ല, അത് അവൻ തിരസ്കരിച്ച് കളഞ്ഞു. തിരസ്കരിച്ച് കളഞ്ഞത് ഒക്കെയും അവൻ്റെ ഹൃദയത്തിൻ്റെ കാഠിന്യം കൊണ്ട് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം തൻ്റെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടും ദൈവത്തിൻ്റെ ആ പരമാധികാരത്തെ വിളിച്ച് കാട്ടുകയാണ് ചെയ്യുന്നത്. ഫറവോൻ്റെ ഹൃദയം ഓൾറെഡി ഹാർഡനാണ്, അത് കഠിനപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ദൈവം അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആറാമത്തെ ആ ബാധ വരുന്നത് വരെയും ദൈവം അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിയില്ല, അവൻ സ്വയമായിട്ട് തന്നെ കഠിനപ്പെടുത്തുകയായിരുന്നു. എന്നാൽ അതിനുശേഷമുള്ളതായ ബാധകളുണ്ടാകുമ്പോൾ ദൈവം അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രിയ വിശ്വാസികളെ, എത്രമാത്രമുള്ളതായ രീതിയിലുള്ളതായ ആ കഠിനപ്പെടുത്തൽ. കാരണം ദൈവത്തിന് ചില കാര്യങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കേണ്ടതായിട്ട് വരുമ്പോൾ അവർ ആ രീതിയിൽ പ്രവർത്തിക്കാതിരിപ്പാൻ തക്കവണ്ണം ആ ദൈവം അവരുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം 24, 28 വാക്യങ്ങളിൽ ഇതേ കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പുതിയ നിയമവിശ്വാസികളെ പറ്റി പറയുമ്പോഴും ഈ കാര്യം ആവർത്തിച്ച് പറയുകയാണ്. നമുക്കതൊന്ന് വായിക്കാം. റോമാലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യവും അതുപോലെ തന്നെ 28-ാമത്തെ വാക്യം. 24-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇപ്രകാരമാണ്: അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. നോക്കുക, തങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ വന്നപ്പോൾ അവർ ജ്ഞാനികളാണെന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ അവർ മൂഢന്മാരാണ് എന്ന് പറഞ്ഞതിന് ശേഷം ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യരെ നാൽക്കാലി, വിശുദ്ധി എന്നിവയുമായിട്ട് രൂപസാദൃശ്യത്തിലാക്കി. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. നോക്കുക, അവരുടെ ജീവിതത്തിൽ ദൈവം അവരെ അശുദ്ധിയിൽ കൊണ്ട് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവത്തെ പരിജ്ഞാനത്താൽ ധരിക്കുവാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നിഷ്കൃഷ്ടി ബുദ്ധിയിൽ ഏൽപ്പിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കുവാൻ ഇഷ്ടമില്ലായിരുന്നത് കൊണ്ട് അവർ അവരുടെ ഇച്ഛ പോലെ അവരുടെ ഉചിതമായ കാര്യത്തിൽ അത് നികൃഷ്ടമായ ബുദ്ധിയിൽ ദൈവം ഏൽപ്പിക്കുകയാണ്. അവർ വിചാരിക്കുന്നത് അവർ വലിയ ബുദ്ധിയോടുകൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ്. എന്നാൽ ദൈവം പറയുമ്പോൾ നികൃഷ്ടമായ ബുദ്ധിയോടുകൂടെയാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നാം ദൈവസന്നിധിയിൽ അനേക അവസരങ്ങൾ ദൈവം നമുക്ക് തരും. എന്നാൽ ആ തരുന്ന അവസരങ്ങൾ നാം ദൈവത്തിന് വേണ്ടി ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ദൈവം നമ്മുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ചെയ്യും. മലയാളത്തിൽ ഇപ്രകാരം ഒരു പഴഞ്ചൊല്ലുണ്ട്, അടിച്ചിടത്തൂടെ പോയില്ലെങ്കിൽ പോകുന്നിടത്തൂടെ വിടുമെന്ന്. അപ്പോൾ ഇതാണ് ദൈവം ഇവിടെ കാണിക്കുന്നത്. ഫറവോന് ദൈവം ആ മോശ ചെന്ന് റിക്വസ്റ്റ് ചെയ്തു. എന്നാൽ അവൻ എന്ത് ചെയ്തില്ല? അവൻ അവൻ്റെ ആ ഹൃദയത്തെ തണുപ്പിച്ച്, അല്ലെങ്കിൽ അത് ശരിയാണ്, അവർ പോയി ദൈവത്തെ ആരാധിച്ചിട്ട് വരട്ടെ എന്നുള്ള ഒരു ചിന്ത അവന് കൊടുക്കാതെ അവൻ എന്ത് ചെയ്യുന്നു? അവൻ വീണ്ടും ദുഷ്ടത പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ ഫറവോൻ ആ ദുഷ്ടത പ്രവർത്തിക്കുവാൻ തക്കവണ്ണം അവൻ്റെ ഹൃദയത്തെ കഠിനമാക്കിയത് വലിയവനായ ദൈവമാണ്. പ്രിയ വിശ്വാസികളെയും നമ്മുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം നമ്മെ പല കാര്യങ്ങൾ കാണിച്ചു തരുന്നു, നാം ചെയ്യുന്ന കാര്യങ്ങൾ. എന്നാൽ നാം ആ കാര്യങ്ങളൊക്കെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചെയ്തില്ല എങ്കിൽ എന്ത് ചെയ്യും? ദൈവം നമ്മളെ വീണ്ടും നാശത്തിലേക്ക് തള്ളിക്കളയും. നിനക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുക എന്ന് പറയും. അതുകൊണ്ട് ഈ വചനം നമ്മെ മനസ്സിലാക്കിപ്പിക്കുന്നത്, നാം ദൈവസന്നിധിയിൽ താഴ്മയോടുകൂടെ ദൈവം എന്ത് നമ്മോട് സംസാരിക്കുന്നുവോ, ദൈവം നമ്മോട് എന്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നുവോ, ദൈവം നമ്മെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുവോ, അത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും കർത്താവ് നമ്മെ കാണിച്ചു തരുന്ന ആ രീതിയിലും ആയിരിക്കാൻ ഈ വചനങ്ങൾ കൊണ്ട് വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.